ചില ബന്ധങ്ങളുണ്ട് നിലനിൽക്കുന്നുണ്ടെങ്കിലും നഷ്ടപ്പെട്ടതിന് തുല്യമായത്. താല്പര്യമില്ലാത്ത സംസാരങ്ങളിലൂടെ, ജീവനില്ലാത്ത മൂളലുകളിലൂടെ വെറുതെ അങ്ങ് മുന്നോട്ട് പോകുന്നത്. മൗനത്തിനും പറയാനുണ്ടാകുമെന്നേ വാക്കുകൾ കുത്തിക്കീറിയ മുറിവുകൾ, കാണാനൂലാൽ തുന്നിക്കെട്ടിയ കഥകൾ. നമുക്ക് കേൾക്കുവാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് പറയാൻ ഒന്നുമില്ലാതാകുന്ന ഒറ്റപ്പെടലാണവിടെ. സംസാരം ഒരു ഭാരമാണ്. ഒരറ്റം തകർന്നാൽ പിന്നെ തിരിഞ്ഞു നടക്കുവാൻ കഴിഞ്ഞെന്ന് വരില്ല. ഒരിക്കലും നഷ്ടപ്പെടരുതെന്ന് കരുതി തെറ്റുകൾ മറന്ന് അവസരങ്ങൾ കൊടുത്തവരായിരുന്നു അനവസരത്തിൽ തനിച്ചാക്കി പോയവരിൽ ഏറെയും. ഹൃദയം പണയം വെച്ച ബന്ധങ്ങളിൽ പലതും അപ്പോൾ ഉടലോടെ ജപ്തി ചെയ്യപ്പെടുന്നത് കാണാം. ഒരു കാലം വരെയും എല്ലാവരും വർണ്ണപ്പട്ടങ്ങൾ തന്നെയാണ്. പിന്നീട് അങ്ങോട്ട് ആരുടെ കയ്യിലാണോ ചരടിരിക്കുന്നത് അതുപോലിരിക്കും അതിന്റെ വർണ്ണപ്പകിട്ടൊക്കെ. ബന്ധിക്കപ്പെടുന്നത് ഹൃദയങ്ങളിലാണ്. അവിടെ നിന്നൊഴിഞ്ഞു പോയാൽ ജീവിതത്തിന് അർത്ഥമില്ലാതായി മാറുന്നു.